നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പൊതുവെ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ മഹത്തായ ഒരു വിജയമാണ് NDAക്ക് ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ NDA ക്യാമ്പിൽ പോലും ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചു കാണില്ല. എന്തായാലും നിതീഷ് കുമാറിന് ഫുൾ മാർക്ക് കൊടുക്കുകയാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും. മോദി പ്രഭാവത്തെ ആരും കുറച്ചു കാണുന്നില്ല. പക്ഷേ കർട്ടന് പുറകിൽ മറ്റൊരു നായകനുണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ച. ഇത് മറ്റാരുമല്ല, ബീഹാറിൽ മോദിജിയുടെ ഹനുമാൻ എന്നറിയപ്പെടുന്ന ചിരാഗ് പാസ്വാനാണ്. മഹാദളിതരുടെ നേതാവ്, യുവ നേതാവ്, തീപ്പൊരി പ്രാസംഗികൻ. ആ ചിരാഗ് പാസ്വാൻ എങ്ങനെയാണ് ബീഹാറിൻ്റെ NDAയുടെ വിജയത്തെ സ്വാധീനിച്ചത്? NDAയെ ഇത്രയും വലിയൊരു വിജയ സോപാനത്തിലെത്തിക്കാൻ ചിരാഗ് പാസ്വാൻ്റെ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ശ്രീ അനിൽ വെണ്ണിയൂർ ഇക്കാര്യത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
ബീഹാർ രാഷ്ട്രീയത്തിൽ ഹാജിപ്പൂർ എന്ന ഒരു മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി പ്രവർത്തനം ആരംഭിച്ച ആളാണ് ശ്രീ രാംവിലാസ് പസ്വാൻ. പക്ഷേ പതുക്കെ പതുക്കെ അദ്ദേഹം ബീഹാറിൻ്റെ പൊതുരാഷ്ട്രീയത്തിൽ ഒരു അവഗണിക്കാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് മാറുകയും അദ്ദേഹത്തിൻ്റെ ആ NDAയുമായിട്ടുള്ള ഒരു അലയൻസ് പലർക്കും പലരുടെയും നെറ്റി ചുളിക്കുകയും ചെയ്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പാർട്ടിയിൽ സ്പ്ലിറ്റും ഉണ്ടായി. ഏകദേശം ചിരാഗ് പസ്വാനെ ഒതുക്കുന്ന ഒരവസ്ഥയിലേക്ക് പസ്വാൻ്റെ സഹോദരന്മാർ എത്തുകയുണ്ടായി. അവിടെയും അന്ന് ചിരാഗ് പസ്വാനെ ചേർത്ത് പിടിച്ചത് നരേന്ദ്രമോദിജിയായിരുന്നു. പസ്വാനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹബന്ധം അത്രയ്ക്ക് ഊഷ്മളമായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഇലക്ഷനിൽ ചിരാഗ് പസ്വാനെ അവിടെ ഒരു കാട്ടിൽ രണ്ട് സിംഹങ്ങൾ വേണ്ട എന്നുള്ള രീതിക്ക് നിതീഷ് പസ്വാനെ ഒതുക്കുകയായിരുന്നു. BJPക്ക് ആ തവണ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിർണായകമായത് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ BJPയുടെയും NDAയുടെയും മൊത്തത്തിലുള്ള ഒരു പിന്നോട്ട് പോയതിൻ്റെ ഒരു കാരണം അവർ വിലയിരുത്തുമ്പോഴത്തേക്ക് പ്രാദേശികമായിട്ട് ശക്തിയുള്ള നേതാക്കളെ തഴഞ്ഞതാണെന്ന് മനസ്സിലാക്കുകയും ഇത് ശ്രീ നിതീഷ് കുമാറിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയും അങ്ങനെ ചിരാഗ് പസ്വാനെ JDUവിൻ്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായി
ബീഹാറിൽ
ബീഹാറിൽ വളർത്തിയെടുക്കാൻ സാധിച്ചു. നമ്മൾ അവരുടെ സെൻസസ് റിപ്പോർട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ പസ്വാൻ സ്ഥിരമായിട്ട് പ്രതിനിധീകരിക്കുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ട്രൈബ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അവർ മഹാദളിതർ എന്ന് പറയാം.
മഹാദളിതർ എന്ന് പറയുന്ന വിഭാഗം.
ദളിത് എന്ന് പറയുന്ന വാക്ക് അതിനേക്കാളും നല്ലത് SC ST എന്നുള്ള വാക്ക് തന്നെയാണ് നല്ലത്. കാര്യം ഇവിടെ യാദവന്മാരെ ചേർത്തിട്ടും ദളിതരെ ചേർത്തിട്ടും മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും കുറേ കളികൾ കഴിഞ്ഞ 25 വർഷമായിട്ട് നടത്തി വരുന്നതാണ്.
അതെ അതെ, അല്ല, അത് അറിയപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്.
അതെ
MYD, Muslim Yadava Dalit combination എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്.
അതെ അതെ. അവിടെ SC ST കമ്മ്യൂണിറ്റിയെ പോലും അവർ ഒഴിവാക്കിയിട്ടുള്ളൊരു കളിയായിരുന്നു കളിച്ചത്. അതിന് കാരണം ഈ BSP എന്ന് പറഞ്ഞ പാർട്ടിയുടെ രാഷ്ട്രീയ ഉദയത്തോടെ scheduled caste and tribe community BSPയുടെ ഒരു അണ്ടറിലായി.
അണ്ടറിലായി.
അപ്പോൾ അവരെ ബീഹാറിൽ വളരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രീ ലാലു പ്രസാദ് യാദവ് നല്ല രീതിയിൽ ശ്രമിച്ചു. ഒരിക്കൽ BSP ഒറ്റയ്ക്ക് UP ഭരിക്കത്തക്ക രീതിയിൽ എത്തുന്ന ഒരു ഘട്ടം എത്തിയിട്ട് പോലും ആ പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഈ ഗ്യാപ്പ് സമർത്ഥമായിട്ട് മുതലെടുത്തത് ശ്രീ ചിരാഗ് പസ്വാനാണ്. ചിരാഗ് പസ്വാൻ വളരെ തന്ത്രപൂർവം വളരെ ക്ഷമയോടെ ബീഹാറിലെ scheduled caste and scheduled caste scheduled tribe കമ്മ്യൂണിറ്റിയെ വിശ്വാസത്തിലെടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഒരു പോരാട്ടത്തിലോട്ട് വരികയും ചെയ്യുമ്പോൾ ഇപ്പോൾ കേൾക്കുന്നത് വെറും 19 സീറ്റ് മാത്രമുള്ള ചിരാഗ് പസ്വാനെ ബീഹാറിൻ്റെ ഉപമുഖ്യമന്ത്രിയാക്കും എന്നാണ്. സാധാരണഗതിയിൽ ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെങ്കിൽ പോലും അത് ഈ 19% SC ST എന്ന് പറയുന്ന പോപ്പുലേഷൻ ബീഹാറിൽ അവഗണിക്കാൻ പറ്റാത്ത ഒന്ന് മാത്രമല്ല, അവർക്ക് തുല്യ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ, അല്ല, അത് ദേശീയ രാഷ്ട്രീയത്തിൽ തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു.
ഇത് അടുത്ത
അത് കേവലം BJP മാത്രമല്ല, കോൺഗ്രസും SP-യും ഒക്കെ അതിനെ തിരിച്ചറിയുകയും അത് ഏതാണ്ട് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഈ SP-യെ പോലെയുള്ള പാർട്ടികൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ
ദേശീയ എല്ലാ പാർട്ടികളും അതെ അതെ ഇപ്പം ഭരണഘടനയിൽ കൊടുത്ത 10-12% സംവരണം കൊണ്ട് മാത്രം ഈ സമുദായത്തെ ഒതുക്കി നിർത്താമെന്നായിരുന്നു പല പാർട്ടികളും ചിന്തിച്ചത്.
ചിന്തിച്ചിരുന്നത്.
പക്ഷേ അധികാരവും രാഷ്ട്രീയ അധികാരവും കൂടെ, അതായത് SC മിനിസ്റ്ററായിട്ട് ഒരാളെ വച്ചാൽ തീരുന്ന ഒരു രീതിയിൽ നമ്മൾ KERALA ത്തിലെ SC minister പോലും ഇല്ല നമ്മൾ മനസ്സിലാക്കണം. ഒരേ ഒരു മന്ത്രിയുള്ളത് ST ആണ്.
അതെ അതെ.
അപ്പോൾ ഈ ST department ഭരിക്കാൻ ഒരു SC മന്ത്രി എന്നുള്ള രീതിയിൽ കവിഞ്ഞ്
അല്ല, ആ വിഭാഗത്തിൽ നിന്ന് ഇപ്പോൾ KERALA ത്തിൽ തന്നെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടായിരുന്ന ഒരാളിനെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ച് ഡൽഹിയിലേക്ക് ഓടിച്ചതാണ്.
കേന്ദ്രത്തിൽ MP ആക്കി വിട്ടു.
ഈ വലിയ പുരോഗമനവും പിന്നെ മനുഷ്യപക്ഷമൊക്കെ പറയുന്ന പാർട്ടിക്കാർ തന്നെ.
ചിലപ്പോൾ KERALA ത്തിലോട്ട് തിരിച്ചു വരും.
ആ, അല്ലാതെ അതെ.
ED അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ചെയ്യുന്നുണ്ട്. അദ്ദേഹം തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ scheduled caste and scheduled tribe കമ്മ്യൂണിറ്റിക്ക് അർഹതപ്പെട്ട അധികാരം പങ്കുവയ്ക്കാൻ BJP പോലുള്ള പാർട്ടികൾ പോലും തയ്യാറാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ബീഹാർ നമ്മളെ മുന്നോട്ട് കാണിക്കുന്നത്.
ചിരാഗ് പാസ്വാനിലേക്ക് തിരിച്ചു വരാം. ആ,
ഇനി അടുത്ത് വരുന്ന UP ഇലക്ഷനിൽ ഇതൊരു വലിയ ഫാക്ടർ
അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനൊക്കെ പറയുന്നത് പോലെ നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള ഹിന്ദു ഐക്യം അത് സത്യത്തിൽ ബീഹാറിൽ പ്രാവർത്തികമായി. അതല്ലേ NDAയുടെ ഈ മിന്നും വിജയത്തിന് കാരണം, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ.
അല്ല. ഇത് പിന്നെ SNDPയുടെ വെള്ളാപ്പള്ളി പറയുന്നതിന് മുമ്പ് ഇത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കിയ ഒരു നേതാവ് ശ്രീമതി കുമാരി മായാവതി തന്നെയാണ്.
ആ ആ അവിടുത്തെ ബ്രാഹ്മിൻ വോട്ടും ദളിത് വോട്ടും ഒരുപോലെ.
മായാവതി ഭരണത്തിൽ വരുന്ന സമയത്ത് ദളിത് വോട്ടും കൂടെ ഒരേപോലെ യോജിപ്പിച്ചിട്ടാണ് അവർ അധികാരത്തിൽ വന്നത്.
അതെ, അത് ശരിക്കും ഒരു ഹിന്ദു മൂവ്മെൻ്റ് ആയിരുന്നു.
പക്ഷേ അതെന്തുകൊണ്ടോ അത് ഹിന്ദു മൂവ്മെൻറ്റാണ്.
അത്
പക്ഷേ ഹിന്ദു എന്നുള്ളൊരു പേര് ഉപയോഗിക്കാൻ അവർ തയ്യാറായില്ല.
അവരുപയോഗിച്ചില്ല. അതെ,
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ SNDP എന്നും NSS എന്ന് പറയുമ്പോഴത്തേക്ക് നായർ SNDP എന്നും ഹിന്ദു SNDP എന്നും ഹിന്ദു NSS എന്നും പറയാൻ നമ്മളിപ്പോഴും തയ്യാറാവുന്നില്ല. അതേപോലെ തന്നെയാണ് BSPയിലുള്ളവർ ഈ ദളിത്, മുസ്ലിം, യാദവ് എന്ന് പറയുന്ന രണ്ട് വ്യത്യസ്ത ജനവിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കെട്ടി ശ്രീ ലാലു പ്രസാദ് യാദവ് കളിച്ച നാടകത്തിൻ്റെ അന്ത്യം അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ ശിഥിലമായി പോകുന്ന ഒരവസ്ഥയിലിട്ടു.
എത്തിച്ചു.
ഒരു പൊളിറ്റിക്കൽ വയലർനെസ്സിലോട്ട് ലാലു പ്രസാദ് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും പോകുന്ന ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്.
നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ബീഹാറിൽ യഥാർത്ഥ ഹിന്ദുത്വത്തിൻ്റെ ഉദയം സംഭവിച്ചിരിക്കുന്നു. നമ്മൾ ഇതുവരെ കണ്ട ഈ BJP നേടിയ വിജയവും ഹിന്ദുത്വത്തിൻ്റെ ഉണർവും ഒക്കെ നമ്മൾ ഒരു വശത്ത് അംഗീകരിക്കുമ്പോഴും വാസ്തവത്തിൽ ഈ ഹിന്ദു വിഭാഗത്തിലെ സമസ്ത ജാതികളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജാതിക്കതീതമായ ഒരു ഹൈന്ദവ ഐക്യം, ഹൈന്ദവ ധർമ്മത്തിൻ്റെ, സനാതന ധർമ്മത്തിൻ്റെ ഒരു ഉദയം ബീഹാറിൽ കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
തീർച്ചയായും കണ്ടു. പക്ഷേ ഈ വിജയം BJPയെ സംബന്ധിച്ചോളം അത്രയ്ക്ക് ശുഭകരവുമല്ല. കാര്യം ഇത്രയും സീറ്റുകൾ JDU പോലുള്ളൊരു പാർട്ടി നേടിയിട്ട് അവർ രണ്ടുപേരും തമ്മിലുള്ള സീറ്റ് വ്യത്യാസം നേരത്തെ പകുതിയായിരുന്നു, 45 75 ആയിരുന്നു. ഇപ്പോൾ അത് 89ഉം 85ഉമായി മാറിയിരിക്കുന്നു.
അതെ അതെ അതെ, നാമമാത്രമായ വ്യത്യാസമേ ഉള്ളൂ.
അത് ഇവർ അതെ. അപ്പം പ്രതീക്ഷിക്കാതെ JDUവിന് കൊടുത്ത സീറ്റുകൾ പോലും തോക്കാൻ, രണ്ടുപേരും ഈ തുല്യ സീറ്റുകളിലാണ് മത്സരിച്ചത്. പ്രതീക്ഷിക്കാതെ JDUവിന് കൊടുത്ത സീറ്റുകളിൽ പോലും വൻ വിജയം നേടി അനുജൻ എന്നുള്ള രീതിയിലല്ല, ഏകദേശം തുല്യൻ എന്നുള്ള അതേ രീതിയിൽ തന്നെ
പക്ഷെ അതേ സാഹചര്യം നമ്മൾ 2005-ലും 2010-ലും ഒക്കെ കണ്ടതാണ്. അവിടെ അന്ന് BJPയും JDUവും തുല്യ ശക്തികളായിരുന്നു.
ആയിരുന്നു.
പക്ഷെ എന്നിട്ടും ഭരണത്തിൽ അതിൻ്റേതായ പടലപ്പിണക്കങ്ങളോ തർക്കങ്ങളോ ഒന്നും പ്രതിഫലിച്ചില്ല.
അതെ.
വളരെ സമർത്ഥമായിട്ട് തന്നെ ഭരണം മുന്നേറി.
പക്ഷേ അടുത്ത 5 വർഷവും ബീഹാറിലെ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരവസരത്തിലോട്ടാണ് വരുന്നത്. കാര്യം ഇവിടെ പൊളിറ്റിക്കലായിട്ട് ഒരുപാട് സമവാക്യങ്ങൾ മാറുന്നുണ്ട്. ഈ ലാലു പ്രസാദ് യാദവ് ഭരിച്ചിരുന്ന ബീഹാറിലെ 19 സീറ്റുകൾ രാംവിലാസ് പസ്വാന് കിട്ടുമ്പോഴത്തേക്ക്, ചിരാഗ് പസ്വാന് കിട്ടുമ്പോഴത്തേക്ക് നിവൃത്തിയില്ലെങ്കിൽ
ചിരാഗ് പാസ്വാൻ
നമ്മുടെ നിതീഷ് കുമാറിനെ ഒഴിവാക്കിയിട്ട് പോലും BJP Bihar ഭരിക്കാനുള്ള ഒരു സാധ്യത വിദൂരമല്ല. കാര്യം സീറ്റിൽ കിട്ടിയ അമിതമായ വർധന BJPക്ക് കൊടുത്തേക്കുന്ന ആത്മവിശ്വാസം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഈ നമ്മൾ അധികാരത്തിൽ വരാൻ പോകുന്ന, നാളെ മറ്റന്നാൾ അധികാരത്തിൽ വരുന്ന ശ്രീ നിതീഷ് കുമാറിൻ്റെ ഭരണം ഒരുപാട് കാലം നിതീഷ് കുമാറിൻ്റെ തന്നെ നേതൃത്വത്തിൽ പോകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ BJPക്ക് ശിവസേനയുടെ ഒരു പഴയ അനുഭവമുണ്ട്. അവരെക്കാളും വളർന്നു കഴിയും, അവരെ ഡൊമിനേറ്റ് ചെയ്യുകയും പിന്നെ അവരെ എതിർത്തുകയും ചെയ്യുന്നൊരവസരം വരുമ്പോഴത്തേക്ക് ചവിട്ടിയ പാമ്പിനെ പോലെയാണ് ചിലപ്പോൾ BJP കടിച്ചെന്നും വരും. അതുകൊണ്ട് ലാലു പ്രസാദ് യാദവിൻ്റെ ആ ഒരു രീതിയിലോട്ട് നിതീഷ് കുമാർ പോകാതിരിക്കണമെങ്കിൽ BJPയെ നല്ല ഹ്യൂമറിൽ വയ്ക്കുകയും, അവർക്ക് ഇപ്പോൾ ഒരു ഫോർമുല വന്നിരിക്കുന്ന 6 MLA-മാർക്കൊരു മന്ത്രി എന്നുള്ളതാണ്. ഇനി വരാൻ പോകുന്നത് വകുപ്പുകളിലുള്ള വിഭജനം വരുമ്പോഴത്തേക്ക് ആഭ്യന്തരം പോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ BJP ചോദിക്കുമ്പോഴത്തേക്ക് അത് കൊടുക്കേണ്ടി വരും. പിന്നെ ഉപമുഖ്യമന്ത്രിയായിട്ട് ചിരാഗ് പസ്വാനെ വയ്ക്കുമ്പോഴത്തേക്ക് അവർ 2 ഉപമുഖ്യമന്ത്രിമാരെങ്കിലും BJP ചോദിച്ചെന്നും വരും. അങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ ഇനിയും ഉയർന്നു വരാനുള്ള സമയമുണ്ട്. ഭരണം അത്ര സുഗമമായിരിക്കില്ല. ഇത്രയും മൃഗീയ ഭൂരിപക്ഷം കിട്ടിയിട്ടും ഭരണം അത്ര സുഗമമായിരിക്കില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
എന്തായാലും നമുക്ക് നോക്കാം ബീഹാറിൽ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റം രാഷ്ട്രീയമായ ഒരു വലിയ വഴിത്തിരിവ്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വഴിത്തിരിവാണ് ബീഹാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് എത്രത്തോളം ഗുണപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ NDA സഖ്യത്തിന് സാധിക്കും എന്നുള്ളതാണിപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം. നമുക്ക് കാത്തിരിക്കാം, എന്താണ് ബീഹാറിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം.